പ്രധാനമായും ഇന്ന് ഈ വിഷയ സംബന്ധമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് നിമിഷപ്രിയയുടെ വിധിക്കപ്പെട്ട ശിക്ഷാവിധി നാളെയാണ്. അതായത് ജൂലൈ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ് നിമിഷപ്രിയ. പക്ഷേ നിമിഷപ്രിയയ്ക്ക് താൽക്കാലികമായി ആ ശിക്ഷയിൽ ഒരു ഇളവ് ലഭിച്ചിട്ടുണ്ട്. വധിക്കില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, മറിച്ച് നാളത്തെ ശിക്ഷാവിധിയിൽ നേരിയ ഇളവ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിന് നമ്മൾ എന്തർത്ഥം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല. ഓരോരുത്തരും അവനവന്റെ താല്പര്യത്തിനൊപ്പിച്ച് ഓരോരുത്തരും അവനവന്റെ താല്പര്യത്തിനനുസൃതമായി ആ വിധിയെ മാറ്റാനും മറിക്കാനും ശ്രമിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും താല്പര്യാർത്ഥം അങ്ങ് ചെയ്തോട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോ എങ്ങനെയാണ് ഇവരെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്നതൊരു പ്രധാനപ്പെട്ട ചിന്താ വിഷയമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടലാണിത്. ഏതെങ്കിലും ഒരു മത നേതാവിനെ ഞാൻ ദാ രാജ്യത്തിന്റെ ഗ്രാൻഡ് മുഫ്തിയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പെണ്ണൊരുത്തിയെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകി വിട്ടയക്കണം എന്ന് ഏതെങ്കിലും ഒരു മത നേതാവിനെ അവിടെ അറിയിക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെ ആ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നല്ലാതെ ഈ വിഷയത്തിനകത്ത് വേറെ എന്തു പറയാനാ? ഇപ്പോ നമുക്കറിയാം, നിമിഷപ്രിയ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണക്കാരിയൊന്നുമല്ലല്ലോ. ഒരു സാധാരണ നേഴ്സോ വീട്ടമ്മയോ ആയ ആള് ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ ചെയ്തത്. ഇപ്പൊ ഒരാള് ഒരു കൃത്യം ചെയ്തു, അതിനെ വേണ്ടിയിട്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. ഓരോരുത്തരുടെയും മനോധർമ്മത്തിനനുസരിച്ച് ഓരോരുത്തരും സഹജീവികളോടുള്ള സ്നേഹമാണ് അവിടെ കാണിക്കുന്നത് എന്നാണ് പൊതുവെ തള്ളിമറിക്കുന്നത്. ശരി, ഇരിക്കട്ടെ, അല്ല ചോദിക്കട്ടെ, യമനിൽ നിമിഷപ്രിയ മാത്രമേ ഉള്ളൂ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി? ഏ സൗദി അറേബ്യയിൽ റഹീം മാത്രമേ ഉള്ളൂ കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ട വ്യക്തി? ചോദിച്ചതാ. നിമിഷപ്രിയ എന്ന വ്യക്തി നാട്ടില് ഭർത്താവുണ്ട്, മകളുമുണ്ട്, അമ്മയുമുണ്ട്. എന്നിട്ട് സ്പോൺസറായിട്ടുള്ള ഒരു യമനി കോടീശ്വരൻ, കാരണം അവിടെ സ്പോൺസർഷിപ്പ് ആണല്ലോ പ്രധാനം, അല്ലാതെ വേറെ ഒരു രാജ്യത്തുള്ള ഒരു വ്യക്തിക്ക് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടാക്കാനോ സ്ഥലം വാങ്ങാനോ വാഹനങ്ങൾ വാങ്ങാനോ അതിനൊക്കെ ഒരുപാട് ലിമിറ്റുകളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. എന്തായിരുന്നാലും ഈ തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ സ്പോൺസർ യുവാവ് കോടീശ്വരനാണ്. അയാളെ പ്രേമിച്ചെന്നോ അയാൾ ഇങ്ങോട്ട് പ്രേമിച്ചെന്നോ വിവാഹം കഴിച്ചു, എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഭർത്താവും നിമിഷപ്രിയയും അവരുടെ മകളും തലാൽ അബ്ദുൽ മഹദിയുമായിട്ടാണ് നാട്ടിൽ വരുന്നത്. അതിനുശേഷം ഭർത്താവിനെയും കുട്ടിയെയും ഇവിടെയാക്കി നിമിഷപ്രിയ തലാൽ അബ്ദുൽ മഹദിയോടൊപ്പമാണ് യമനിലേക്ക് തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അവര് രണ്ടുപേരും തമ്മിലുള്ള രൂഢമൂലമായ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ സാഹചര്യത്തിൽ വിമർശിക്കുന്നതാണ് എന്ന് നിങ്ങൾ കരുതരുത്. ഇത് വിമർശനത്തിന് വിധേയമാകേണ്ടുന്ന വിഷയമായതുകൊണ്ടാണ്. അയാളെ കൊണ്ട് ഹോസ്പിറ്റൽ ഉണ്ടാക്കിക്കുന്നു. അത് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടുപേരും പ്രവർത്തിക്കുന്നു. ഇവരെന്തോ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, സാമ്പത്തിക ചൂഷണം ചെയ്തു, കുറെ സ്വർണവും പണവും ഒക്കെ വിറ്റുപെറുക്കിയാണ് നിമിഷപ്രിയ യമനിലേക്ക് പോകുന്നത് ഒരു ക്ലിനിക് ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്നൊക്കെ പറയുന്നു. ശരി, കൂടിയ അളവിൽ മയക്കുമരുന്ന് കുത്തിവെച്ചതല്ലേ ആ യുവാവിനെ കൊന്നതല്ലേ, ഏ കഷ്ണങ്ങളാക്കിയതല്ലേ, നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളല്ലേ, വാട്ടർ ടാങ്കിൽ കവറിനകത്ത് വെച്ചിട്ട് വാരിയിട്ടതല്ലേ, കൊലയാളിയല്ലേ? ഉം അല്ല, അവരെ ന്യായീകരിച്ച് രംഗത്തു വരുന്ന ആളുകളോട് പറയുന്നതാ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. അവരോടാരോടുമില്ലാത്ത ഒരു അനുഭാവം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ? സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ്, പണമാണ് മുഖ്യം. എത്രയോ ഇന്ത്യക്കാരെ വിവിധ രാജ്യങ്ങളിൽ തൂക്കിലേറ്റുന്ന വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ആ വിഷയങ്ങൾക്കൊന്നും കിട്ടാത്തത്ര രൂപത്തിൽ ഒരു പ്രാധാന്യം നിമിഷപ്രിയയ്ക്കും അബ്ദുൾ റഹീമിനും കിട്ടിയതിന് പിന്നിൽ ആരാണ് എന്ന് ആലോചിച്ചാൽ മതി. രണ്ടായിരത്തി പതിനേഴിൽ കാമുകനായിട്ടുള്ള യുവാവിനെ ഓവർഡോസ് മയക്കുമരുന്ന് കുത്തിവെച്ച് നിമിഷപ്രിയയും കൂട്ടുകാരിയായിട്ടുള്ള നേഴ്സും കൂടി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിനകത്തിട്ടു. ഇത് നിമിഷപ്രിയയുടെ വിഷയത്തിലെ എം എ യൂസഫ് അലി അടക്കം ശ്രമിക്കുന്നു അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. കോടികൾ കൊടുക്കാമെന്ന് പറയുന്നു. ഏ ഏറ്റവും ഒടുവിൽ ബോച്ചയും ഒരു കോടി കൊടുക്കാമെന്ന് പറയുന്നു. റഹീമിന്റെ വിഷയത്തിൽ പണം നൽകി മോചിപ്പിക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകൾ അതേപോലെ ഒരു കുറ്റകൃത്യം തന്നെയാണ് നിമിഷപ്രിയയും ചെയ്തത്. ഏ എന്നിട്ട് നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയ തന്റെ സഹോദരനെയാണ് ആക്കിയത്. അവർക്ക് പണം നൽകി മാപ്പ് കൊടുക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞ് തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ സമീപിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കിക്കുക. ആ കുടുംബം പണത്തിനു വേണ്ടി അവനെ കൊന്നവർക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാകുമെന്ന് ഒരു കോടതിക്കും ഒരു രാജ്യത്തിനും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. വിഷയം വർഗീയവൽക്കരിക്കുന്നതല്ല, ഇതാണ് യാഥാർത്ഥ്യം. നിമിഷപ്രിയയുടെ വിഷയത്തില് കയറ് പൊട്ടിക്കുന്ന ആളുകൾ പറയുന്നത്, അയ്യോ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണം, ശരി, എന്തിന്റെ പേരിലാണെന്ന് കൂടി പറയണം. മാനുഷികമായ പരിഗണനകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പരിഗണന നൂറ് ശതമാനം അർഹിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ കിടക്കുന്നില്ലേ?
ഏ റഹീമിനെ മോചിപ്പിക്കാൻ ശ്രമിച്ചത് മുസ്ലിങ്ങളാണ്, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ മറ്റുള്ളവർ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. റഹീമിന്റെ മോചനത്തിന്റെ വഴികൾ തെളിഞ്ഞത് നമ്മളൊന്ന് അതും കൂടി അറിയണം. പറയുമ്പോൾ നമ്മൾ എല്ലാ വേർഷനും പറയണമല്ലോ. ഇപ്പോ ഇവരെ മോചിപ്പിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമല്ല, തുടക്കം മുതൽ തന്നെ ഈ ദിയാധനത്തിന്റെ വിഷയത്തിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുക. സമാനതകളില്ലാത്ത രണ്ട് കൊലപാതകത്തെ മാനവികതയുടെ തണലുകളിൽ നിന്ന് ചെറുതാക്കി കാണിക്കാനും അതിനെ നിസാരവൽക്കരിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നതുണ്ടല്ലോ, ആ വസ്തുതയെയാണ് ഞാൻ വിമർശിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ, ആണോ? ഇപ്പോ ഈ നിമിഷപ്രിയയെ ഈ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണം, അബ്ദുൾ റഹീമും രക്ഷപ്പെടണം എന്ന് പറഞ്ഞു വരുന്നുണ്ടല്ലോ. ഇത് ഇസ്ലാമിക ശിക്ഷാരീതിയല്ലേ? എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയല്ല എന്ന് പറയാൻ പറ്റുന്നത്? ആറാം നൂറ്റാണ്ടിലെ ശരീഅത്ത് നിയമമല്ലേ? ആ നിയമത്തെ മറികടക്കാൻ എന്തിനാണ് ഇസ്ലാം മതവിശ്വാസികൾ ശ്രമിക്കുന്നത്? അപ്പോൾ അള്ളാഹുവിന്റെ നിയമത്തെ പണം കൊടുത്ത് വിലക്കെടുക്കാനല്ലേ ശ്രമിക്കുന്നത്? അത് ശരിയല്ലെന്നാ ഞാൻ പറഞ്ഞത്. കാരണം ഇവിടെയും മതനിയമം വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ ആ ഗോത്ര നിയമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കണ്ടേ? കാരണം കൊലയ്ക്ക് പകരം കൊല, പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്. അതല്ലേ ഖുർആനിന്റെ ശിക്ഷാരീതി, ഖിസ്വാസ് എന്നവര് പറയാ. പ്രവാചകനും ചെയ്തത് അത് തന്നെയല്ലേ? തന്നെ എതിർക്കുന്ന ആളുകളെ ഇല്ലാതാക്കുക, അവരെ കൊന്നുകളയുക. അവരുടെ അവരോട് പ്രവാചകൻ ഏതെങ്കിലും രൂപത്തിൽ മാനവികത പുലർത്തിയിട്ടുണ്ടോ? ഇപ്പം ബാലുവണ്ണം പറഞ്ഞത് തന്നെ നമ്മൾ കേട്ടില്ലേ? ആയിരം പേരുടെ തലകൾ എന്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുണ്ടെങ്കിലും ആ തലയരിയൽ നന്മയാണ് എന്ന് പറഞ്ഞ് കൈകൊട്ടി ചിരിച്ച് പ്രോത്സാഹിപ്പിച്ച വ്യക്തിയല്ലേ അദ്ദേഹം? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇസ്ലാമിലെ ശിക്ഷാരീതി അള്ളാഹുവിന്റെ ശിക്ഷാരീതിയല്ലേ? പ്രവാചകൻ പഠിപ്പിച്ച ശിക്ഷാരീതിയല്ലേ? അതിനെ നിങ്ങൾ എന്തിനു മറികടക്കാൻ ശ്രമിക്കണമെന്നതാണ് ചോദ്യം.
ഇപ്പോ തലയ്ക്കു പകരം തല. അബ്ദുൾ റഹീം അനസ് എന്ന് പറയുന്ന പന്ത്രണ്ട് വയസ്സുകാരനെ കൊന്നു. അവിടുത്തെ ശിക്ഷാരീതി കൊലയ്ക്ക് പകരം കൊലയാണ്. യമനില് തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന യുവാവിനെ നിമിഷപ്രിയ കൊന്നു. അതിന് പകരം നിമിഷപ്രിയയെയും കൊല്ലണം. ഇതാണ് ഇസ്ലാമിലെ ശിക്ഷാരീതി. ഈ ശിക്ഷാരീതിയെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്, വിമർശിക്കുന്നത്? അള്ളാഹുവിന്റെ ആ ശിക്ഷാരീതിയെ പണം കൊടുത്തും വശീകരിച്ചും നിങ്ങൾ എന്തിനാണ് വിലക്കെടുക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് ചോദ്യം. അപ്പോ